നമസ്കാരം, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ kozhikode ജില്ലയിലെ vengeri ജംഗ്ഷനിൽ നിർമ്മാണം പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായി താൽക്കാലികമായി kozhikode balussery റൂട്ടിലുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുന്നു. ഇപ്പോൾ ഭാഗികമായി കുറച്ച് ഭാഗത്തേക്ക് മാത്രം ചെറിയ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി അല്പഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വലിയ വാഹനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. ഇവിടെയെല്ലാം കോൺക്രീറ്റ് ക്രാഷ് ബാരിയറുകൾ താൽക്കാലികമായി സ്ഥാപിച്ച് ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ദേശീയപാതയുടെ കിഴക്ക് വശത്തായിട്ടുള്ള ഇതുവരെ നിർമ്മാണം ആരംഭിക്കാതിരുന്നിരുന്ന ആ വശത്തായി പതിനഞ്ച് മീറ്ററോളം മണ്ണെടുത്ത് താഴ്ത്തി പുതിയ മൂന്നുവരി പാതയുടെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. അതിനായി ജെ സി ബിയും ധാരാളം ലോറികളും ഉപയോഗിച്ച് വളരെ വേഗത്തിൽ തന്നെ ഇവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസങ്ങളിലായി ചിത്രീകരിച്ച ഈ വീഡിയോയിൽ രണ്ട് ദിവസവും പ്രത്യേകം രണ്ട് ദിവസത്തെ വിശേഷങ്ങളെല്ലാം തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഇരുപത്തഞ്ചാം തീയതി എടുത്തിരിക്കുന്ന video ആണ്. ഈ ദിവസം വൈകുന്നേരമാണ് ഇവിടെ ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നത്. ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം കുറച്ച് ഭാഗം അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അതും ഏതാനും ദിവസങ്ങൾക്ക് അകം പൂർണ്ണമായും അടയ്ക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് വലതുവശത്ത് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്ന, നേരത്തെ കഴിഞ്ഞിരിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റിങ്ങും എല്ലാം പൂർത്തിയായി വെച്ചിരിക്കുന്ന മേൽപ്പാലമാണ്. ക്ഷമിക്കണം, ഓവർപാസ്സാണ്, മേൽപ്പാലമല്ല, ഓവർപാസ്, ഫ്ലൈ ഓവറല്ല, ഓവർപാസ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇനി വരുന്ന മറുവശത്തുള്ള മണ്ണുകളെല്ലാം എടുത്തു മാറ്റി പതിനഞ്ച് മീറ്ററോളം ഈ കാണുന്ന രീതിയിൽ പതിനഞ്ച് മീറ്ററോളം താഴ്ത്തി മണ്ണെടുത്ത ശേഷം ഈ ഭാഗത്തും ഓവർപാസിൻ്റെ നിർമ്മാണമെല്ലാം പൂർത്തിയായതിനു ശേഷമായിരിക്കും ഇതിലൂടെ വാഹനങ്ങളെല്ലാം പോവുക. അതുവരെ ഈ ഭാഗത്തെ വേങ്ങേരിയിൽ നിന്നും balussery ഭാഗത്തേക്ക്, കക്കോടി ഭാഗത്തേക്ക്, നരിക്കുനി ഭാഗത്തേക്ക്, ഈ ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ പോകുന്ന വാഹന വാഹനങ്ങളെല്ലാം തന്നെ വാഹന ഗതാഗതങ്ങളെല്ലാം തന്നെ മറ്റു വഴികളിലായി തിരിച്ച് വിട്ടിരിക്കുകയാണ്. നിലവിൽ കാണാൻ സാധിക്കുന്നതാണ് വലതുവശത്തായിട്ടുള്ള, അതായത് പടിഞ്ഞാറ് വശത്തായി vengeri ജംഗ്ഷനിൽ പൂർണ്ണമായും നിർമ്മാണം അവസാനിച്ചിട്ടുള്ള, നിർമ്മാണം പൂർത്തിയായിട്ടുള്ള ഈ ഓവർപാസിൻ്റെ മുകളിലുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുകളിലെ വെള്ളം കെട്ടി നിർത്തി ആ കോൺക്രീറ്റ് ബലപ്പെടുത്തുന്ന ആ ഒരു എന്ന് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ആ ഒരു പ്രവൃത്തിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം അതിന് മുകളിൽ ടാറിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗമെല്ലാം ഓക്കെ ആയി. അതിന് മുൻപായി തന്നെ ഈ മറുവശത്തായിട്ടുള്ള ഇത്രയും ഉയരത്തിൽ തന്നെ നിങ്ങൾ ഈ കാണുന്നതിൽ തന്നെ പതിനഞ്ച് മീറ്ററിലധികം ഇവിടെ ഉയരമുണ്ട്. അപ്പോൾ ഈ ഉയരത്തിലുള്ള മണ്ണെല്ലാം എടുത്ത് താഴ്ത്തി ഇതിലൂടെയും വാഹന ഗതാഗതം എല്ലാം യോഗ്യമാക്കി, അതായത് ടാറിങ്ങും എല്ലാ നിർമ്മാണ പ്രവൃത്തിയും കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡും സമാന്തരമായി മറുവശത്ത് നിങ്ങൾ കാണുന്ന രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തി വീണ്ടും അവിടെ സൈഡ് വാൾ എല്ലാം കെട്ടി ഉയർത്തി, അതായത് ആ ഒരു പ്രത്യേക തരം മെറ്റീരിയൽ ഉപയോഗിച്ച് ആ സൈഡ് വാളെല്ലാം കെട്ടി ഉയർത്തി അതിൽ മണ്ണിട്ട് സർവീസ് റോഡിൻ്റെയും നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായതിനു ശേഷമായിരിക്കും ഇവിടെയും ഓവർപാസിൻ്റെ നിർമ്മാണം ഉണ്ടായിരിക്കുക. അത്രയും കാലത്തോളം തന്നെ വേങ്ങേരിയിൽ നിന്നും കക്കോടി, balussery, നരിക്കുനി ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം തന്നെ മറ്റു വഴികളിലൂടെയാണ് തിരിച്ചുവിടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമാന്തരമായി പ പല ഊടുവഴികളെല്ലാം തന്നെ വാഹന ഗതാഗത സ്തംഭനത്താൽ രൂക്ഷമായിരിക്കുകയാണ്. നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നതാണ് vengeri ജംഗ്ഷനിൽ ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തി. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ ഗതാഗതം നിയന്ത്രിച്ച, അതായത് മുക്കാൽ ഭാഗം നിയന്ത്രിച്ചതിന് ശേഷം ഉള്ള വീഡിയോയും ഈ ഇതിനോടൊപ്പം തന്നെ ഈ ഇതിനോടൊപ്പം തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതാണ് താഴെ നിന്നും കാണുന്ന ഭാഗം, അതായത് vengeri ജംഗ്ഷൻ്റെ തൊട്ട് താഴെ മണ്ണെടുത്ത് താഴ്ത്തിയ ആ ഭാഗമാണ് ഇത്. ഇപ്പോൾ ഹൈവേയുടെ ഒരു വശത്തായി നിർമ്മാണം പൂർത്തിയായിരിക്കുന്ന വാഹന ഗതാഗതം യോഗ്യമായ ഈ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം ഉയരത്തിലാണ് മറുവശത്തായിട്ടുള്ള നേരെ കാണുന്ന ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തി അതിലൂടെ highway നിർമ്മിച്ചതിന് ശേഷം മറുവശത്തായിട്ടും കിഴക്ക് ഭാഗത്ത് ഇവിടെ ഓവർപാസ് നിർമ്മിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയെല്ലാം kmcയുടെ നിർമ്മാണ പ്രവൃത്തി താരതമ്യേന അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ മണ്ണിൻ്റെ ദൗർലഭ്യത കാരണം പലയിടങ്ങളിലും നിർമ്മാണ പ്രവൃത്തി അല്പം വൈകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ ഏത് വഴിയൊക്കെയാണ് തിരിച്ചുവിട്ടിട്ടുള്ളത് എന്നത് balussery Narikkuni ഭാഗത്തു നിന്ന് വരുന്ന ചെറിയ വാഹനങ്ങളെല്ലാം തന്നെ മൂട്ടോളി അവിടെ നിന്നും മൂട്ടോളി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പറമ്പിൽ bus തടമ്പാട്ട് താഴം വഴി നഗരത്തിലേക്ക് പോവുകയും balussery Narikkuni ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ, അതായത് വലിയ ബസ്സുകൾ, വലിയ വാഹനങ്ങളെല്ലാം തന്നെ തണ്ണീർപ്പന്തൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മാളിക്കടവ് കൃഷ്ണൻ നായർ road വഴി നഗരത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ നഗരത്തിൽ നിന്ന് kozhikode സിറ്റിയിൽ നിന്ന് balussery Narikkuni ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കാരപ്പറമ്പ് കരിക്കാങ്കുളം തടമ്പാട്ട് താഴം കഴിഞ്ഞ് vengeri ജംഗ്ഷനിൽ, അതായത് vengeri ജംഗ്ഷൻ്റെ നിർമ്മാണം ഓവർപാസ് നിർമ്മാണം എല്ലാം പൂർത്തിയായിരിക്കുന്ന ആ ഭാഗത്ത് മുകളിലെത്തി അതിലൂടെ സർവീസ് റോഡിലൂടെ തിരിഞ്ഞ് vengeri മേൽപ്പാലത്തിനുള്ള, അതായത് ഓവർപാസിൻ്റെ ആ ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ബൈപ്പാസിൻ്റെ സർവീസ് റോഡിലൂടെ കയറി മാളിക്കടവ് ജംഗ്ഷൻ്റെ സമീപം അതെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത അവിടെയുള്ള ഒരു നയറ പെട്രോൾ പമ്പുണ്ട്, ആ ഒരു പമ്പ്, അതിനുശേഷം അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് മാളിക്കടവ് ഭാഗത്തേക്ക്, അതായത് മാളിക്കടവ് ആ ഭാഗത്തേക്ക് തണ്ണീർ കയറി അതിലെ തണ്ണീർ പന്തൽ വഴിയായിരിക്കും നഗരത്തിൽ നിന്നും പോകുന്ന വാഹനങ്ങളെല്ലാം പോവേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ വഴിയിലൂടെ, ദാ ഇപ്പോൾ ഈ ലോറി പോകുന്ന വഴിയിലൂടെ, ഇതിലൂടെയാണ് kozhikode സിറ്റിയിൽ നിന്നും തണ്ണീർപ്പന്തൽ ഭാഗത്ത് ഭാഗത്തേക്ക് വാഹനങ്ങളെല്ലാം കയറി പോവേണ്ടത്. ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി എല്ലാം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. അത് ആയതുകൊണ്ട് തന്നെ സിറ്റിയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഈ സർവീസ് റോഡിൽ കയറി പോകാവുന്നതാണ്. ഇത് ഈ കാണുന്ന ഭാഗം മലാപ്പറമ്പ് ഭാഗത്തേക്കുള്ള ജംഗ്ഷനാണ്, മലാപ്പറമ്പ് ഭാഗത്തേക്കുള്ള റോഡാണ്. അവിടെയും ഭൂരിഭാഗത്തോളം നിർമ്മാണ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്.
ഇപ്പോൾ ആ ലോറി വരുന്ന ഭാഗത്തു കൂടെയാണ് ഇനി kozhikode സിറ്റിയിൽ നിന്നും തണ്ണീർപ്പന്തൽ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകളെല്ലാം തന്നെ യാത്ര ചെയ്യേണ്ടത്. അതുപോലെ ഈ highway യുടെ താഴെ കൂടിയായിരിക്കണം ഈ kozhikode ട്ടേക്ക് വരുന്ന വാഹനങ്ങൾ, തണ്ണീർപ്പന്തൽ വഴി kozhikode ട്ടേക്ക് വരുന്ന വലിയ വാഹനങ്ങൾ യാത്ര ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കാണുന്നത് മറുവശത്തായി ഈ റോഡെല്ലാം തന്നെ ഭാഗികമായി അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള video ആണ്. അതിലൂടെ വാഹനങ്ങളെല്ലാം പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെയെല്ലാം മണ്ണെടുത്ത് കഴിഞ്ഞ് ഈ നിർമ്മാണമെല്ലാം പൂർത്തിയാക്കാൻ ഏതാനും മാ ഏതാനും മാസങ്ങളെടുക്കുമെന്നാണ് നിലവിൽ സൂചന. കാരണം ഈ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി തന്നെ വളരെയേറെ വൈകിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം ഇവിടെ വരുന്ന മാറ്റങ്ങളെല്ലാം നിങ്ങൾ നേരിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വാഹന ഗതാഗതം പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക്, ഇത് തൊട്ടടുത്ത് താമസിക്കുന്ന പല ആളുകൾക്കും പല കാര്യങ്ങൾക്കായിട്ട് ഇതിലൂടെ തന്നെ കടന്നു പോവേണ്ട ചില ആവശ്യങ്ങളുള്ളതിനാൽ തന്നെ കുറച്ച് ഭാഗം മാത്രം അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന road സർവീസ് റോഡാണ്. അതായത് പറമ്പിൽ ബസാർ ഭാഗത്തു നിന്ന് വരുന്ന അവിടെയുള്ള അണ്ടർപാസിൻ്റെ അടിയിലൂടെ വരുന്ന ചെറിയ സർവീസ് റോഡിലൂടെ കയറി നിലവിലുണ്ടായിരുന്ന, അതായത് മുൻപ് പോയിരുന്ന ആ highway യുടെ ഭാഗത്തേക്ക് എത്താൻ ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടി സർവീസ് റോഡിലൂടെ കടന്നു പോകാൻ ഇപ്പം താൽക്കാലികമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പറമ്പിൽ ബസ് റോഡിൻ്റെ അണ്ടർപാസിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ആ ചെറിയ സർവീസ് റോഡാണ് ഇപ്പോൾ കണ്ടത്. Vengeri Balussery road അടയ്ക്കുന്നതിൻ്റെ ഭാഗമായി കോൺക്രീറ്റ് ക്രാഷ് ബാരിയറിൻ്റെ പീസുകൾ അവിടെ വെച്ച് നിരത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഹമ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ അതെല്ലാം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ വരുന്ന കുഞ്ഞു ചെറിയ വാഹനങ്ങൾക്കെല്ലാം കടന്നു പോകാൻ. ഇതാണ് vengeri ജംഗ്ഷനിലെ നിലവിലെ അവസ്ഥ. ഇവിടെ മുക്കാൽ ഭാഗത്തോളം road താൽക്കാലികമായി ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഭാഗത്തെയും കൂടി മണ്ണെടുക്കേണ്ട ആവശ്യമുള്ളതിനാൽ ഈ road പൂർണ്ണമായും അടയ്ക്കുന്നതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ധാരാളം കച്ചവടക്കാർക്കെല്ലാം തന്നെ വളരെയധികം കച്ചവട സാധ്യത ഇല്ലാതാവുന്നതാണ് കുറച്ച് കാലത്തേക്കെങ്കിലും. കാരണം ഇതിലെ ഈ കാണുന്ന ഇപ്പോൾ ആ ടൂ വീലർ പോകുന്ന ആ ഭാഗത്തെല്ലാം തന്നെ മണ്ണെടുത്ത് താഴ്ത്തി അതിനുശേഷം വീണ്ടും സർവീസ് road അവിടെ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയും കാലം ഈ ഭാഗത്തൂടെ പോകുന്ന എല്ലാ വാഹനങ്ങളും തന്നെ പൂർണ്ണമായി നിർത്തിവെക്കാൻ നിർബന്ധിതരാകുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവൃത്തി എത്രത്തോളം കാലമെടുക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇവിടെയുള്ളവരുടെ കഷ്ടപ്പാടുകൾ എത്ര എത്രത്തോളം കാലം നീണ്ടു നിൽക്കും എന്നുള്ളത്. തൊട്ട് കഴിഞ്ഞ ദിവസത്തെ ഈ പ്രദേശത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. ഇവിടെയെല്ലാം മണ്ണ് ഈ കോൺക്രീറ്റ് ബാരിയറുകൾ അല്പം ഇത്രയും ദൂരം നീക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ തന്നെ ഈ ടാർ പൊളിച്ചിരിക്കുന്ന ഭാഗങ്ങൾ കൂട്ടിയിട്ടതായിരുന്നു. ഇപ്പോൾ അതെല്ലാം നിര എല്ലാം എടുത്തു മാറ്റി ഇവിടെ ഉണ്ടായിരുന്ന അലൂമിനിയം ജെ ഷീറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇവിടെയെല്ലാം നിരത്തി വെച്ചിരുന്നു. അതെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെയെല്ലാം ഇനി മണ്ണെടുത്ത് താഴ്ത്തി മാറ്റുന്നതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന കാണാവുന്നതാണ് ആ ഒരു അലൂമിനിയം ഷീറ്റ് കൊണ്ട് റോഡുകളെ ഭാഗികമായി ഇരുവശത്തേക്കും, അതായത് ആ ഒരു ക്രാ ഒരു ചെറിയ ക്രാഷ് ബാരിയർ പോലെ ചെറിയൊരു ഡിവൈഡർ സ്ഥാപിച്ചിരിക്കുന്നു. ആ ഡിവൈഡർ ഇവിടെ മുകളിലും സ്ഥാപിച്ചിരുന്നു. ആ ഡിവൈഡർ ഡിവൈഡറുകളെല്ലാം തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാം ഇനി മണ്ണെടുത്ത് താഴ്ത്തുന്ന നിർമ്മാണ നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. kozhikode ജില്ലയിലെ ഈ പ്രദേശത്തെല്ലാം തന്നെ മണ്ണിൻ്റെ വളരെ അധികം ലഭ്യതക്കുറവ് അനുഭവപ്പെട്ടിരുന്നു. അതെല്ലാം തന്നെ ജിയോളജി വകുപ്പ് ജിയോളജിക്കൽ വകുപ്പ് ചേർന്ന് അവരെല്ലാം തന്നെ സംയുക്തമായി കൂടി ചേർന്ന് അതിനുള്ള പരിഹാരമെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുള്ളതായി സമീപകാലങ്ങളിൽ പത്രങ്ങളിലും പത്രമാധ്യമങ്ങളിലും മറ്റും വാർത്തകളായി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ മണ്ണിൻ്റെ അല്പം പ്രയാസമുള്ളതിനാൽ മണ്ണിൻ്റെ ദർ ലഭ്യതക്കുറവ് ഉണ്ടായിരുന്നതിനാൽ തന്നെ ഈ പ്രദേശത്തെ നിർമ്മാണ പ്രവൃത്തിയും അതിനനുസരിച്ച് വളരെയേറെ നീണ്ടുപോയിരുന്നു എന്നൊക്കെയാണ് കൂടുതലും അറിയാൻ സാധിച്ചിരുന്നത്. പൊതുവേ കെ എം സിയുടെ നിർമ്മാണ പ്രവൃത്തി വളരെയധികം നീണ്ടി നീണ്ടു പോകാറുണ്ട് പലയിടങ്ങളിലുമായിട്ടും. malappuram ജില്ലയിലാണ് ആയിരുന്നു വളരെയേറെ നിർമ്മാണ പ്രവൃത്തി കൂടുതൽ പ്രയാസപ്പെട്ട ഭാഗങ്ങളുണ്ടായിരുന്നത്. എന്നിരുന്നാലും വളരെയേറെ വേഗത്തിൽ അവിടെ അല്പം കൂടെ പെർഫെക്ഷനോട് കൂടിയുമാണ് കൂടെയുമാണ് അവിടെ നിർമ്മാണമെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കെ എം സി ഈ അടുത്ത കാലത്തായി നിർമ്മാണ പ്രവൃത്തി അല്പം കൂടെ വേഗത കൂട്ടിയിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തിയുടെ എത്രത്തോളം ഭംഗിയും മറ്റുമുണ്ട് എന്നുള്ളത് പൂർത്തിയാകുന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. vengeri ജംഗ്ഷനിൽ ഇരുവശങ്ങളിലുമായി, അതായത് vengeri ഭാഗത്തു നിന്നും കക്കോടി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗത്ത് ചെറിയൊരു ഹമ്പ് താൽക്കാലികമായി നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ പ്രദേശത്ത് പ്രദേശത്ത് വാ പ്രദേശത്തെ നിവാസികൾക്കെല്ലാം പോകുന്നതിന് ഭാഗമായി ഇരുവശങ്ങളിലായും ചെറുതായിട്ട് ഹമ്പ് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ഉണ്ടായിരുന്ന കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം കച്ചവടം ഇനിയധികം കുറച്ച് നാളത്തേക്ക് വളരെയധികം മോശമായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഈ ഭാഗങ്ങളിലൂടെ വലിയ വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കകം ചെറുവാഹനങ്ങളും പൂർണ്ണമായും ഈ വാഹന ഈ പ്രദേശത്തൂടെ പോകുന്നത് നിർത്തിവെക്കുന്നതായിരിക്കും. അതിനിടയിൽ കയറി വരുന്ന ഈ ഒരു ഇട ഇടറോഡുകളിലൂടെയും ഇപ്പോൾ ചെറിയ വാഹനങ്ങളെല്ലാം കയറി വരുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളും ചെറിയ ഓട്ടോകളും മറ്റുമാണ് ഇപ്പോഴൊക്കെ ഈ വഴിയിലൂടെ എല്ലാം പാസ് ചെയ്യുന്നത്. പിന്നെ വാഹനങ്ങളെല്ലാം എത്തിച്ചേരുക തണ്ണീർ പന്തലിലായിരിക്കും. വലിയ ബസ്സുകളിലും എല്ലാം എത്തിച്ചേരുക. അവിടെ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം വരുന്ന തണ്ണീർ പന്തൽ ജംഗ്ഷനിലെല്ലാം വാഹനങ്ങൾ ഇറങ്ങി അവിടെ നിന്നും ഇത്രയും ദൂരം ഓട്ടോയിലോ മറ്റോ ആണ് ഇവിടേക്കും വരേണ്ടി വരിക. പൊതുവെ സ്ത്രീകളും മറ്റും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അല്പം ലേറ്റാവാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. കാരണം രണ്ട് കാരണം ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാം ചുറ്റി തിരിഞ്ഞ് വരുന്ന വരുന്നതിനാൽ വലിയ വാഹന വാഹനങ്ങളായ വലിയ വാഹനങ്ങളായതിനാൽ തന്നെ അവിടെയെല്ലാം traffic block ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ തണ്ണീർപ്പന്തൽ ജംഗ്ഷനിലിറങ്ങി അവിടെ നിന്നും വീട്ടിലെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അല്പം അത് ദൂരം ഉള്ളതിനാൽ അപ്പോഴും അല്പം സമയമെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന, അതായത് ഈ പ്രദേശത്ത് അല്പം ഓട്ടോറിക്ഷകളെല്ലാം ഉണ്ടായിരുന്ന സമീപത്തെ ആളുകൾക്കെല്ലാം ഉപകാരപ്രദമായിട്ടുണ്ട് ഉപകാരപ്രദമായിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ തണ്ണീർപ്പന്തൽ ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ താൽക്കാലികമായി ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയും video നിങ്ങൾക്ക് ഇത് ഇതിൽ കാണാവുന്നതാണ്. ഇത് ഇത് രണ്ട് ദിവസങ്ങളിലായിട്ടുള്ള ഇവിടെ ഇതിലൂടെ വാഹനം പോയിക്കൊണ്ടിരുന്ന സമയത്തും അതുപോലെ തന്നെ വാഹന ഗതാഗതം നിരോധിച്ചതിന് ശേഷവുമുള്ള ആ പ്രദേശത്തെയും അവസ്ഥകളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ഇത്രത്തോളം ഭാഗം, ഏതാണ്ട് പാതി ഭാഗത്തോടടുത്തോളം മണ്ണെടുത്ത് താഴ്ത്തുന്ന നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിരിക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ ആ കാണുന്ന ആ concrete barricade, concrete crash barrier വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം വരെ മണ്ണെടുത്ത് താഴ്ത്തുന്നതിന് ശേഷം അവിടെയും പൂർണ്ണമായി അടച്ച് പിന്നീട് മുൻപോട്ടേക്കും നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി മണ്ണെടുത്ത് താഴ്ത്തുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ താൽക്കാ താൽക്കാലികമായി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെറു വാഹനങ്ങൾക്കും പോകാൻ സാധിക്കാതെ ആവുന്നതായിരിക്കും. അതെല്ലാം തന്നെ കുറച്ച് കാലത്തേക്ക് ഈ പ്രദേശവാസികൾക്കെല്ലാം തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കും എന്ന് എന്നിരുന്നാലും ഈ പ്രദേശത്തുകൂടെ കടന്നു പോകുന്ന ദേശീയപാത അറുപത്താറിൻ്റെ ഭാവിയിലേക്കുള്ള വലിയ വികസനത്തിനും പ്രദേശവാസികൾക്കും മലബാർ മേഖലയിലുമെല്ലാം തന്നെ ഈ പ്രദേശത്തു കൂടെ കടന്നു പോകുന്ന ഈ ആറ് ഒരു ആറുവരി പാത കാരണം പിന്നീട് അങ്ങോട്ട് വളരെയധികം വികസനങ്ങളും മറ്റുമായിരിക്കും ഉണ്ടാവുക. ആ കാണുന്ന കരിക്കാംകുളം ഭാഗത്ത് നിന്നും വരുന്ന ആ കാണുന്ന വഴിയിലൂടെ ഇപ്പോൾ ആ ലോറി പോകുന്ന ഭാഗത്തു കൂടെയാണ് ടൗണിൽ നിന്നും പോകേണ്ട ബസ്സുകളെല്ലാം തിരിഞ്ഞ് അത് അതുവഴി നേരെ പോയിട്ട് അവിടെ നിന്നും മാളിക്കടവ് ഭാഗമെല്ലാം കഴിഞ്ഞ് സർവീസ് റോഡിലൂടെ കയറി വലതുവശം ചേർന്ന് അതിലൂടെ തണ്ണീർപ്പന്തലിൽ എത്തിച്ചേരേണ്ടതാണ്. അതിനിടയ്ക്ക് video ഇങ്ങനെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കവേ അതിശയമുണർത്തുന്ന ഒരു കാര്യം കണ്ടു. ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, ജോത്സ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പേര്. അത് കണ്ടപ്പോൾ തോന്നി ഈ നിർമ്മാണ പ്രവൃത്തിയെല്ലാം എന്ന് തീരും എന്ന് ഗണിച്ചു നോക്കി പറയാൻ വേണ്ടിയാണോ അതിൻ്റെ മുകളിൽ തന്നെ നിർമ്മാണ പ്രവൃത്തിയുടെ എല്ലാം തന്നെ നടക്കുന്ന അതിൻ്റെ മുകളിൽ തന്നെ ഈ ബോർഡ് വെച്ചിരിക്കുന്നത് എന്ന് തോന്നി. ഇതാണ് തണ്ണീർപന്തൽ ജംഗ്ഷൻ. തണ്ണീർപന്തലിൽ കാണുന്ന പൂർണ്ണമായും ഗതാഗതം നിരോധിക്കുന്നതിന് തൊട്ട് മുൻപെടുത്തിരിക്കുന്ന ഇരുപത്തഞ്ചാം തീയതി video റെക്കോർഡിൽ ചെയ്തിരിക്കുന്ന ആ ദിവസം നിർമ്മാണ പ്രവൃത്തിയെല്ലാം തുടർന്നു കൊണ്ടിരിക്കവേ വാഹന ഗതാഗതം ഭാഗികമായി തിരിച്ചു വിട്ടിരുന്ന ആ ഒരു സമയത്തെടുത്ത video ആണ്. ടൗണിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം തന്നെ കക്കോടി ഭാഗത്തു നിന്ന് വന്ന് ഈ തണ്ണീർ പന്തൽ തണ്ണീർ പന്തലിൽ നിന്ന് ആ കാണുന്ന ഇപ്പോൾ ആ bus പോയിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക് വെസ്റ്റ് ആ ഒരു മാളിക്കടവ് പോളിടെക്നിക്കിൻ്റെ ആ വഴിയിലൂടെ പോകേണ്ടതാണ്. ആ ദിവസം തന്നെ ഇങ്ങോട്ടേക്ക്, അതായത് കക്കോടി ഭാഗത്തേക്ക് വരുന്ന ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ, വലിയ വാഹനങ്ങളെല്ലാം തന്നെ അതിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ ആ അതുപോലെ കടന്നു വന്നിരുന്ന വരുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇടതുവശത്തായിട്ട് വീഡിയോയിൽ കാണുന്നത്. bus അതിലെ എല്ലാം കടന്നു പോയി പോയിരുന്ന ആ കാഴ്ചയാണത്.
എന്നാൽ ആ ഭാഗത്തെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതിന് ശേഷമുള്ള ഈ മാളിക്കടവ് ജംഗ്ഷനിലെ അവസ്ഥയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇരുപത്തഞ്ചാം തീയതി video ചിത്രീകരിക്കുന്ന സമയത്ത് ഭാഗികമായി ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്ന ആ സമയത്ത് എടുത്തിരുന്ന വീഡിയോയാണ്. ആയതുകൊണ്ട് തന്നെ സിറ്റിയിലേക്ക് പോകുന്ന വാഹനങ്ങളെ മാത്രമായിരുന്നു അതുവഴി തിരിച്ചു വിട്ടിരുന്നത്. സിറ്റിയിൽ നിന്നും പോവേണ്ട വാഹനങ്ങൾ മറ്റു വഴിയിലൂടെയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഈ കാണുന്നത് പൂർണ്ണമായും അതിലൂടെ ഗതാഗതം നിരോധിച്ചതിന് ശേഷമുള്ള കാഴ്ചയാണ്. ഇവിടെ ഇതാ ഓട്ടോ സ്റ്റാൻഡുകൾ താൽക്കാലികമായി ഇവിടെ എല്ലാം വന്ന് നിൽപ്പ് നിൽപ്പുണ്ട്. ചെറിയതായിട്ടൊരു ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. കാരണം ഒന്നര രണ്ട് കിലോമീറ്ററോളം ദൂരേക്ക് ഇവിടെ bus ഇറങ്ങി യാത്ര ചെയ്യേണ്ടതായിട്ട് വരും, നടന്ന് പോകേണ്ടതായിട്ട് വരും. ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് വരുന്നത് ഈ പ്രദേശവാസികൾക്ക്, vengeri ജംഗ്ഷനിൽ vengeri സമീപത്തായി താമസിക്കുന്നവർക്കെല്ലാം തന്നെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും മറ്റും അവിടെ എത്താൻ ഒരു ഉപകാരമായിരിക്കും. അതിനുശേഷം ഹൈവേയിലേക്ക് കടന്നു പോകുമ്പോൾ ഈ ഭാഗത്തെ ഗതാഗത നിയന്ത്രണം കാരണം ഉണ്ടായിരിക്കുന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യമാണ്. ഒരു സ്കൂട്ടറാണ് അവിടെ തകർന്നിരിക്കുന്നത്. പൊതുവേ ധാരാളം ഇരുചക്ര വാഹനങ്ങൾക്ക് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് വളരെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തന ഭാഗമായി തന്നെ വരുന്ന വേഗതയിൽ വരുന്ന അശ്രദ്ധമായി ഓടിക്കുന്ന വാഹനങ്ങൾ കാരണം തന്നെ. ഇപ്പോൾ ഈ കഴിഞ്ഞത്, അതായത് ഈ കണ്ടത് ഈ കാണുന്നത് പറമ്പിൽ ബസാർ road ആണ്. അതായത് പറമ്പിൽ ബസാറിലേക്ക് പോകുന്ന road, കരിക്കാങ്കുളത്ത് നിന്നും പറമ്പിൽ ബസാറിലേക്ക് പോകുന്ന road. ചെറിയ വാഹനങ്ങളെല്ലാം തന്നെ ഇതിലൂടെ, ഈ കാണുന്ന വഴിയിലൂടെയാണ് നഗരത്തിലേക്കും തിരിച്ചും വഴിതിരിച്ച് വിട്ടിട്ടുള്ളത്. എന്നാൽ വലിയ വാഹനങ്ങൾ മാളിക്കടവ് റോഡിലൂടെ ആണ് പോവേണ്ടത്. എന്നാൽ ഇതിലെയും ചെറിയ വലിയ വാഹനങ്ങളൊക്കെ തന്നെ ഒന്നിച്ച് പോകുന്നത് ചില സമയത്ത് കാണാറുണ്ട്. ഈ വഴി നേരെ ചെന്നാൽ, അതായത് പറയും പറമ്പിൽ ബസാറിന് ശേഷം സർവീസ് road ഏകദേശം പൂർത്തിയായി വെച്ചിട്ടുണ്ട്, പൂർത്തിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിലൂടെ വാഹനങ്ങൾ പോവുകയാണെങ്കിൽ ഹൈവേയുടെ പ്രധാന ഹൈവേയുടെ കിഴക്ക് വശം ചേർന്ന് പറമ്പിൽ ബസാർ ആ റോഡിൽ നിന്നും ആ പറമ്പിൽ ബസാർ റോഡിൽ നിന്നും നേരെ സർവീസ് റോഡിലൂടെ വരികയാണെങ്കിൽ ഇവിടെ മലാപ്പറമ്പ് പ്രദേശത്തേക്കാണ് എത്തുന്നത്. മലാപ്പറമ്പ് അല്ല, മലാപ്പറമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെയാണ് എത്തുക. ആ ജംഗ്ഷനിലേക്ക് വാഹനങ്ങൾക്കും വരാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് തൊണ്ടയാട് ഭാഗത്തേക്ക് വരുമ്പോഴുള്ള ഏതാനും ഭാഗത്ത് ടാർ ചെയ്ത് ഇവിടെ road അല്പഭാഗം വീതി കൂട്ടുന്ന പ്രവൃത്തിയാണ്. പടിഞ്ഞാറ് വശത്താണ് ടാർ ചെയ്ത് അല്പം വീതി കൂട്ടുന്നത്. അതിനുശേഷം ആയിരിക്കും ഇടതുവശത്തായിട്ടുള്ള ഇവിടുത്തെ ഓവർപാസിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി മണ്ണെടുത്ത് താഴ്ത്തുന്ന നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുക. ഇപ്പോൾ തന്നെ ഇരുവശങ്ങളിലായിട്ടും highway നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഹൈവേയുടെ പാർശ്വഭിത്തി കറക്റ്റായിട്ട്, അതായത് കൃത്യതയോടെ ഉറപ്പ് വരുത്തി നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ആ പ്രദേശത്ത് മുൻപുണ്ടായിരുന്ന ചെരിഞ്ഞ് പ്രതലമായിരുന്ന ഹൈവേയുടെ ആ ഭാഗത്തുള്ള എല്ലാ മണ്ണുകളും എല്ലാം തന്നെ എടുത്തു മാറ്റി അവിടെ പുതിയ മണ്ണ് എല്ലാം അത് highway താഴ്ത്തി എടുത്ത് നിർമ്മിക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇവിടെ പുരോഗമിച്ചിരിക്കുന്നത്.
ഇവിടെ ഒരു വശത്ത് പാർശ്വഭിത്തി ബലപ്പെടുത്തി ഉയർ ഉയർത്തി മണ്ണിട്ടെല്ലാം ഉയർത്തി അവിടെ എല്ലാം ടാർ ടാറിങ് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്ന കാഴ്ചയാണിത്. അത് കഴിഞ്ഞ് തൊണ്ടയാട് ഭാഗത്തെത്തുമ്പോൾ ഇതാ മറ്റൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു വാഹനം ഇവിടെ കാണാൻ സാധിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഈ വാഹനത്തിൻ്റെ അലോയ് വീൽ പൊട്ടിപ്പോയതാണ്. ഒരു പക്ഷേ ഒരു അപകടം നടന്നതിന് ശേഷമായിരിക്കാം ഈ അലോയ് വീലിൻ അലോയ് വീലിൻ്റെ ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗം പൊട്ടിപ്പോയത് എന്നാണ് കരുതുന്നത്. പ്രദേശവാസികളിൽ നിന്നും മറ്റും ഒരു വിവരവും ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇതിൽ സഞ്ചരിക്കുന്നവർക്കാർക്കും തന്നെ ഒരു ആപത്തും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർ നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. video കണ്ടതിൽ നന്ദി, നമസ്കാരം.